ഹലോ കൂട്ടുകാരെ, എൻ്റെ നന്മ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു 5-6 മിനിറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കുക്കറിൽ ബീഫാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ബീഫ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് പുറത്ത് അടുപ്പത്താണ് വെച്ചത്. ചോറൊക്കെ ആയപ്പോൾ അങ്ങനെ അടുപ്പത്ത് വെച്ചു. അപ്പോൾ കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ നാലുപുറം പുരട്ടുമ്പോൾ കരിയൊക്കെ വേഗം പോകുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് അടുപ്പത്ത് വെച്ചത്. ഒരു 6-7 വിസിലൊക്കെ വിളിച്ചപ്പോൾ ബീഫൊക്കെ വെന്ത് കഴിഞ്ഞു. പിന്നെ മസാല ഒക്കെ വേഗം റെഡിയാക്കി. പിന്നെ സബോള അരിയണതൊന്നും വീഡിയോ കാണിച്ചില്ല, ഒരുപാട് ലെങ്ത് ആവണ്ട വിചാരിച്ചിട്ട്, ആരെയും വെറുപ്പിക്കും വേണ്ട എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കുറച്ച് ഭാഗമായിട്ടാണ് കാണിക്കുന്നുള്ളൂ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാരെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പോരെ. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ റേഷൻ കടയിലേക്ക് പോകണം. റേഷൻ കടയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് മോളുമുണ്ട്, പിന്നെ അതേപോലെ ബിജേട്ടനുണ്ട്, അമ്മ ഉണ്ട്. മസറും ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ സ്ഥലത്തും ഉണ്ടാവും അങ്ങനെ. അങ്ങനെ രണ്ട് വണ്ടിയിലായിട്ടാണ് പോയത്. അതായത് ഞാനും ബിജേട്ടനും അമ്മയും കൂടി ഒരു വണ്ടിയിൽ പോയി, സ്കൂട്ടിയിൽ പോയി. പിന്നെ മോളും മരുമകനും കൂടി ഒരു വണ്ടിയിൽ പോയി കേട്ടോ. ഇതാണ് മോളും മരുമകനും. അപ്പോൾ അവരുടെ പിന്നാലെ തന്നെ ഞാനും വിജയേട്ടനും കൂടിയാണ് പോയത്. കുറച്ച് ദൂരം തന്നെ ഉള്ളൂ, ഒരു 10 മിനിറ്റൊന്നുമില്ല കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് മെല്ലെ ഓടിച്ചാൽ 10 മിനിറ്റ് കൊണ്ട് എത്തും. മാന്നനൂർ തന്നെ കേട്ടോ റേഷൻ കട. ഇത് വെള്ളിയാടാണ് പറയുക, ഞങ്ങളുടെ ഒരു കൊച്ചു ഗ്രാമം. അപ്പോൾ ഞങ്ങളങ്ങനെ വേഗം റേഷൻ കടയിലൊക്കെ എത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങനെ ഒരുപാട് ഒന്നും കാണിക്കാനൊന്നുമില്ല, ഇങ്ങനത്തെ ചെറിയ ചെറിയ കുറച്ച് കുറച്ച് ഭാഗങ്ങളെ കാണിക്കാമല്ലോ കേട്ടോ. അങ്ങനെ റേഷൻ കടയിൽ എത്തിയിട്ട് അവിടെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ അവിടെ എത്തിയ വഴി തന്നെ വെറുതെ റേഷൻ കടയുടെ ഒരു ഭാഗം നല്ല ചളിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. മഴ പെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ റേഷൻ കടയിലൊക്കെ എത്തി. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു, വീട്ടിലേക്ക് തിരിച്ചു പോവുക കേട്ടോ. അവിടെ കുട്ടികളൊക്കെ അവിടെ ഉണ്ട്, കളിക്കുകയായിരുന്നു. സൈക്കിളൊക്കെ ചവിട്ടി കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവരുടെ കൂടെ വെറുതെ അവിടെ നിന്ന് അവരുടെ കളിയൊക്കെ നോക്കിയിരുന്നു. അപ്പോൾ സൈക്കിളൊക്കെ ചവിട്ടി പഠിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സൈക്കിള് ചവിട്ടി പഠിക്കാൻ വേണ്ടിയിട്ട് അവർ സൈക്കിളൊക്കെ ഒന്ന് പിടിച്ച് തരുമോ, ഷജിമ്മായിക്ക് സ്കൂട്ടി ഓടിക്കാൻ അറിയുമോ എന്നൊക്കെ എന്നോട് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഷജിമ്മായിക്ക് സൈക്കിള് ചവിട്ടാനും പോലും അറിയില്ല കേട്ടോ എന്ന് പറഞ്ഞു.
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഒരു വീഡിയോ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികൾ ഹായ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെ എല്ലാവർക്കും സുഖം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. അടുത്ത വീഡിയോ ആയിട്ട് എല്ലാ കൂട്ടുകാരും കാത്തിരിക്കണം. കാണാത്ത വീഡിയോകളൊക്കെ ഉണ്ടെങ്കിൽ ബാക്കടിച്ച് ബാക്കടിച്ചിട്ട് എല്ലാ വീഡിയോസും കാണണം, ഷോർട്സ് കാണണം, അങ്ങനെ ലൈക്ക് കമൻറ്റ് ചെയ്യണം. ഇഷ്ടമായാൽ, ഇഷ്ടമായില്ലെങ്കിൽ ലൈക്ക് തരണ്ട, ഇഷ്ടമായാൽ മാത്രം എൻ്റെ കൂട്ടുകാർ ലൈക്ക് തരണം കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ കൊച്ചു റോട്ടിലാണ് ഇത്, വീടിൻ്റെ മുന്നിലത്തെ റോഡാണ് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ നേരെ ഒരു ചെറിയൊരു റോഡാണിത്. അധികം വീടുകളൊന്നും ഇല്ല, ഒരു 5-8 വീട് തന്നെ ഉള്ളൂ കേട്ടോ ഈ സൈഡ്. പിന്നെ കുറച്ചും കൂടി റെയിലിൽ അങ്ങോട്ട് പോയാൽ അവിടെ ഒരു 4-5 വീടുണ്ടേ. അപ്പോൾ കുട്ടികളൊക്കെ ഹായ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ബായ് കൂട്ടുകാരെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.